ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ട്ടോ. ഇന്ന് വിഷു അല്ലേ, എല്ലാവർക്കും വിഷു ആശംസകൾ. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയാം? ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് കണ്ടതിനെ കുറിച്ചാട്ടോ ഇന്നത്തെ സംസാരം. ഭാര്യമാർക്ക് എന്തെങ്കിലും ജോലി ഉണ്ടായാൽ, വരുമാനം ഉണ്ടായാൽ ഭർത്താവിന് സംശയം ഉണ്ടാവും. അതല്ലെങ്കിൽ ഭർത്താവിനൊരു ഭയം ഉണ്ടാവും എന്നാണ് കേട്ടോ ആ കമൻറ്റിൽ കണ്ടത്. അതുകൊണ്ട് വണ്ടി എടുക്കുമ്പോൾ വീട്ടിൽ നിന്ന് പെണ്ണുങ്ങൾ വണ്ടി ഓടിക്കുന്ന പെണ്ണുങ്ങളുണ്ടാവില്ല. അപ്പോൾ വണ്ടി എടുക്കുമ്പോൾ മൂന്നും നാലും പ്രാവശ്യം ഒന്നും എടുക്കണ്ട, ഒരു പ്രാവശ്യം കൊണ്ട് തന്നെ, ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ പോക്ക് കഴിക്കണം എന്നാണ് പറയുന്നത്. രണ്ട് മൂന്ന് പ്രാവശ്യമൊന്നും വണ്ടി എടുത്ത് പോകണ്ട. അതുകൊണ്ടാണ് ഭർത്താക്കന്മാർക്ക് സംശയം വരുന്നത്. സംശയമല്ല, ശരിക്കും പറഞ്ഞാൽ ഭയമാണ്. അപ്പോൾ ഈ ഭയം കൊണ്ടുണ്ടാവുന്ന ഒരു സംശയം, ഭയം ഇങ്ങനെ വല്ലാതെ കൂടി കൂടി പിന്നെ അതൊരു സംശയമായി തീരണം. അവളങ്ങോട്ട് പോകണ്ടാണാവോ, അവളിങ്ങോട്ട് പോകണ്ടാണാവോ, പിന്നെ വണ്ടി എടുത്തിട്ട് പല പ്രാവശ്യം വണ്ടി എടുത്ത് പുറത്ത് പോകുന്നുണ്ട്, അപ്പോൾ എങ്ങോട്ടാ പോണാവോ. ചിലപ്പോൾ ഭർത്താവ് ജോലിക്കൊക്കെ എന്തെങ്കിലും ചെറിയ ജോലിക്കൊക്കെ പോണ ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ആ വരുമാനം കൊണ്ട് ജീവിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ കുട്ടികളുടെ ആവശ്യങ്ങളൊന്നും നടക്കില്ല, ഇനി അവരവരുടെ ആവശ്യങ്ങൾ നടക്കില്ല വെച്ചിട്ടാവും ഭാര്യമാരെന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടാവുക. അപ്പോൾ അവർ പോയിട്ട് എന്തെങ്കിലും 10 രൂപ വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ അത് ഞങ്ങളെ ഭർത്താവിനെ വില വെക്കാതെ നടക്കുമോ, പിന്നെ എന്നോട് ചോദിക്കാണ്ട് പല കാര്യങ്ങളും ചെയ്യുമോ, അങ്ങനെയൊക്കെയുള്ളൊരു ഭയം. ആ ഭയം ഉള്ളിലിട്ടുകൊണ്ട് പുറത്ത് സംശയത്തോടു കൂടി സംസാരിക്കും. അതാണ്. അപ്പോൾ എപ്പോഴും പുറത്തേക്ക് എന്താ കാണണമെന്നല്ല ആൾക്കാരെ നോട്ടണം, ഉള്ളിലെന്താന്ന് ഇപ്പം ആരും നോക്കില്ല, ആർക്കും നോക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ നോക്കാൻ കഴിവുള്ള ആൾക്കാരൊക്കെ അപൂർവമുള്ളൂ. ഉള്ളിലെന്താണെന്ന് അറിയാനുള്ള ഒരു അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാനുള്ള കഴിവെന്ന് പറഞ്ഞാൽ അത് ചില ചില ആൾക്കാർക്കൊക്കെ ഉണ്ടാവുള്ളൂ, എല്ലാവർക്കും ഒന്നും ഇപ്പം അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഭയത്തിൽ നിന്ന് വരുന്ന ആ ഒരു സംശയം, ഉള്ളിൽ ഭയമാണ്, പുറത്തേക്ക് സംശയത്തിൻ്റെ രൂപത്തിലാണ് അത് വരിക. നീ അങ്ങോട്ട് പോയാ, വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോയാ, അപ്പോൾ ആ പോയി, അപ്പോൾ എന്തിനാ പോയത്, എന്തിനാ പോയിന്ന് ചിലപ്പോൾ ചോദിച്ചിരിക്കാം. അപ്പോൾ ഇന്ന കാര്യത്തിന് പോയി, അപ്പോൾ അത് വിശ്വസിക്കൊന്നുമില്ല. അവരെ മനസ്സിൽ പിന്നെ ഭയമാണ് ഉണ്ടാവുക. കാരണം അവർ അതിനെന്നാണോ പോയി, അതിന് വേറെ എന്തെങ്കിലും കാര്യത്തിനാണോ പോയി എന്നുള്ളത് സംശയം വരും. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ചല്ലാതെ വേറെ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ഇത് മനസ്സിൽ വെച്ചിട്ടുള്ള സംസാരങ്ങളാവും. അപ്പോൾ ഇവർ തമ്മിൽ വഴക്കിനൊക്കെ ഒരു തുടക്കം വെക്കാൻ തുടങ്ങും. അതായത് എന്തെങ്കിലും ഭാര്യയുടെ ഉദ്ദേശം എന്താ ഉണ്ടാവുക വെച്ചെങ്കിൽ ജീവിതം ഒരാൾ കൊണ്ടുവന്നിട്ട് നടക്കൂല. അപ്പോൾ ഒരാളിപ്പോൾ ഭർത്താവ് കൊണ്ടുവരുന്ന ചിലപ്പോൾ ഭർത്താവ് കൊണ്ടുവരുന്നത് ഭാര്യക്കും മക്കൾക്കും മാത്രമായിട്ട് ചിലവാക്കാനും ജീവിക്കാനും കിട്ടില്ല. ചിലപ്പോൾ മാതാപിതാക്കൾ അവിടെ ഉണ്ടാവും, അവരുടെ കാര്യങ്ങൾ നോക്കണം. ചിലപ്പോൾ ചെറിയ അനിയന്മാരുണ്ടാവും, ചിലപ്പോൾ പെങ്ങന്മാരുണ്ടാവും, അവരുടെ കാര്യങ്ങൾ നോക്കണം. പിന്നെ ചിലപ്പോൾ മാതാപിതാക്കളുടെ സഹോദരിമാരൊക്കെ കല്യാണം കഴിക്കാത്തവരൊക്കെ അവിടെ ചിലപ്പോൾ ഉണ്ടാവും, ചില വീടുകളിലുണ്ടാവും. അവരെ നോക്കണം, അവരെ കെയർ ചെയ്യണം. അപ്പോൾ അങ്ങനെ കുടുംബങ്ങളിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഒക്കെ ചെയ്യണം. അതിന് മാത്രമുള്ള വരുമാനമൊന്നും ഉണ്ടാവില്ല, തുച്ഛമായ വരുമാനമുണ്ട്. അപ്പോൾ ഈ ഒരാൾ കൊണ്ടുവന്നിട്ട് 8-10 അംഗങ്ങൾ ജീവിക്കുമ്പോൾ ചിലപ്പോൾ ഈ ഭാര്യയ്ക്കും മക്കൾക്കും അത്ര ഒരു ഇതായിട്ടൊന്നും ജീവിക്കാൻ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഭാര്യയുടെ മനസ്സിലെന്താ പോണത്, ഞാനെന്തിനെങ്കിലും പോയാൽ എൻ്റെ കാര്യങ്ങൾ നടക്കൂലോ, അല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികൾക്ക് ഒരു ജോഡി ഡ്രസ്സ് വേണമെങ്കിൽ, അല്ലെങ്കിൽ സ്കൂളിൽ പോകണ നേരത്തെ ഒരു ബുക്കും പേനയും വേണമെങ്കിൽ ഒക്കെ മേടിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് അത്രയും ആൾക്കൊരു സഹായമാവും ചെയ്യും, നമുക്കും നമ്മുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കും. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഇവർ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുക. അപ്പോൾ ജോലിക്ക് പോകുമ്പോൾ ഒരാളുടെ കീഴിൽ ജോലിക്ക് പോകുമ്പോൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. വീട്ടിലുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അവിടെ ചെല്ലുന്ന അവിടെ ഒരു നിയമം ഉണ്ടാവും, ആ നിയമത്തിന് വേണം അവിടെ പോകാൻ. അതായത് 8 മണിക്ക് ചെല്ലേണ്ട ഒരിടം ഉണ്ടാവും. ചിലപ്പോൾ വല്ല കടകളിലായാലും എവിടേക്കെങ്കിലും അവിടെ 8 മണിക്ക് എത്തണം. അപ്പോൾ 8 മണിക്ക് അവിടെ എത്തണമെങ്കിൽ വീട്ടിൽ നിന്ന് ചിലപ്പോൾ അരമണിക്കൂർ മുന്നേ ഒക്കെ ഇറങ്ങേണ്ടി വരും. അപ്പോൾ ആ ഇറങ്ങണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ജോലികൾ അവിടെ ബാക്കി വീട്ടിൽ കിടക്കുന്നുണ്ടാവും. അത് ഇട്ടിട്ട് പോകേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ അത് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വീട്ടിലുള്ള ആൾക്കാർ ഭർത്താവ് വരുമ്പോൾ പറഞ്ഞു കൊടുക്കുക, അത് ചെയ്യാണ്ട് പോയി, ഇത് ചെയ്യാതെ പോയി എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർക്ക് മനസ്സിൽ ദേഷ്യം വരും, നീ എന്താ അത് ചെയ്യാണ്ട് പോയി, ഇത് ചെയ്യാണ്ട് പോയി എന്ന് പറയുമ്പോൾ ഇവൾക്കും ദേഷ്യം വരും. ഞാനൊരു സ്ഥാപനത്തിലേക്ക് ജോലി പോലെ എല്ലാം ചെയ്ത് വെച്ചിട്ട് പോകാൻ പറ്റില്ല എന്നുള്ള സംസാരം അവളുടെ ഭാഗത്തു നിന്ന് വരും. അപ്പോൾ ഇവർ തമ്മിൽ, അപ്പോൾ നീ ജോലിക്ക് പോകണ്ട, നീ പോകണ്ട, അങ്ങനെയുള്ളത് വരും. അപ്പോൾ അവളും സമ്മതിക്കില്ല. എന്താ ജീവിക്കണ്ടേ? ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ എത്ര വരുമാനം ഉണ്ടായാലും ജീവിക്കാൻ കഴിയാത്തൊരു കാലമാണ്. മാത്രമല്ല എല്ലാ സാധനങ്ങൾക്കും ഭയങ്കരമായിട്ട് വിലയാണ്. പിന്നെ ചിലവ്, വരവ് കുറവ് ചിലവ് കൂടുതൽ എന്നുള്ള ആ ഒരു ഇതാണ് ഇപ്പം എല്ലായിടത്തും, എല്ലാ വീടുകളിലും അതാണ്. ഒരാൾക്കൊരു 10 രൂപ ചിലവ് കഴിച്ചിട്ട് ബാക്കി വെക്കാനില്ല.
അപ്പോൾ അങ്ങനെ തന്നെ ചിലവെങ്കിലും ഭംഗിയായിട്ട് നടക്കണ്ടേ? മറ്റുള്ളവർക്ക് കൈ നീട്ടാൻ പോകാൻ പറ്റുമോ? ഇരക്കാൻ പോകാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഒരു പത്തക്ഷരം പഠിച്ച പെണ്ണാവും. അപ്പോൾ അവൾ എന്തിനേലും പോണത്. അപ്പോൾ ഈ ഇവിടെ അപ്പോൾ അതിനെ ചൊല്ലിയുള്ള വഴക്കുകൾ ഉണ്ടായി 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 ലാസ്റ്റ് ഒരു 6 മാസം ഇവൾ ജോലിക്ക് എങ്ങനെയും നാട്ടിമുട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ ഇവളുടെ മനസ്സിലൊരു കോൺഫിഡൻസ് ഉണ്ടാവും. എന്ത്, ഞാൻ പണിയെടുത്താലും എൻ്റെ കുട്ടികളെ നോക്കാം, എനിക്കും ജീവിക്കാം, ഞാനെന്തിനിപ്പോൾ അവരുടെ അടുത്ത് കിടന്ന് ഇത്രയും ആൾക്കാരുള്ള എൻ്റെ ഇടയിൽ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ഓടി പാഞ്ഞ് പിന്നെ വൈകിട്ട് അവിടെ നിന്ന് പാഞ്ഞ് വന്ന് ഇവിടെ വീണ്ടും പണി. അപ്പം അങ്ങനെ ഒന്നും വേണ്ട, ഇവിടുന്ന് അങ്ങോട്ട് മാറി എവിടെയൊക്കെയാലും പോയി കഴിഞ്ഞാൽ വാടക കൊടുത്താലും വേണ്ടിയില്ല, കുട്ടികളെ വിളിച്ച് പോയാൽ കുട്ടികളുടെ കാര്യങ്ങളെല്ലാം നോക്കണ്ടോ, വൈകിട്ട് വന്നാൽ അന്തിയോളം ജോലി ചെയ്ത് വന്ന് വൈകുന്നേരം വന്ന് സുഖമായിട്ട് കിടന്നുറങ്ങുക എന്നൊക്കെ പെണ്ണുങ്ങൾ ചിന്തിക്കും. അപ്പോൾ ഭർത്താവിൻ്റെ സപ്പോർട്ടും കൂടി ഇല്ലാണ്ടാകുമ്പം അവിടെ പ്രശ്നങ്ങൾ വന്ന് അവളെ കാര്യം നോക്കി പോകും. അപ്പം എന്തായി, ഭർത്താവിൻ്റെ ഭയം അവിടെ അത് അവളുടെ അവൻ്റെ സംശയം പോലെ തന്നെ കാര്യങ്ങൾ വന്നു. അപ്പോൾ അവൾ ജോലിക്ക് പോകും. അവളിപ്പോൾ ജോലിക്ക് പോയ പൈസ ഒക്കെ കിട്ടുന്നുണ്ടല്ലോ, അവളൊക്കെ അധ്വാനിച്ച് ജീവിക്കാൻ പഠിച്ചെന്ന് എന്നോടൊരു ചേച്ചി പറഞ്ഞിട്ടുണ്ട്, അധ്വാനിക്ക് ജീവിക്കാൻ പഠിച്ചവള് അല്ല, പിന്നെ കാശ് കിട്ടിയിട്ടേ പിന്നെ പഠിച്ചവള്, പിന്നെ അവൾക്കിപ്പോൾ ആരെയും വേണ്ട അന്ന് അങ്ങനെ ഒരു ചേച്ചി എൻ്റെ അടുത്ത് ഇങ്ങനെ പറയലുണ്ടായി. അപ്പോൾ അധ്വാനിച്ച് ജീവിക്കണത് അത്ര മോശം ഇടപാടൊന്നുമല്ലല്ലോ. അധ്വാനിച്ച് കള്ളത്തരം കാട്ടി പഠിച്ച് ജീവിച്ച് പഠിച്ച് എന്നൊക്കെ പറയുമ്പോൾ ഒരു ചെയ്യേണ്ടത് അവളേ അധ്വാനിച്ച് ജീവിച്ച് പഠിച്ച് ഇനി അവളൊന്നും കയ്യിൽ കിട്ടില്ല എന്ന് പറഞ്ഞ ഒരു ചരിത്രം ഒരു ചേച്ചീൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടാ. ചേച്ചി പറഞ്ഞ ചേച്ചിയുടെ നാത്തൂനെ കുറിച്ചാണ്. അപ്പോൾ അങ്ങനെയാണ് ഉള്ള ഈ ഭാര്യമാർ ജോലിക്ക് പോയി തുടങ്ങുമ്പോൾ കുടുംബം കലങ്ങണത് അങ്ങനെയാണ്. അവിടെ ഈ ഭയം സംശയമാവും. അത് പിന്നെ വീടിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, വീട്ടിലെ ജോലി കാര്യങ്ങൾ നടക്കണില്ല, അങ്ങനെയുള്ള വീട്ടിൽ കുട്ടികളൊറ്റക്കാക്കി പോയി. ഇത്രയും അംഗങ്ങൾ വീട്ടിലുള്ളപ്പോൾ കുട്ടികളെ നോക്കാനായിട്ട് ഇപ്പോൾ ഒരു ജോലിക്ക് പോകാതെ ഒരു ബാല്യകാലത്തി പെണ്ണെന്ന് പറയും, ആരോഗ്യമുള്ളൊരു പെണ്ണ് വീട്ടിലിരിക്കണ്ടല്ലോ. കുട്ടികളെ നോക്കാനിപ്പോൾ മാതാപിതാക്കൾ പ്രായമായ ഒരാളുണ്ടെങ്കിൽ അവർ നോക്കിയാലും അവർക്ക് നോക്കാവുന്നതേ ഉള്ളൂ, അത് നോക്കൂല, അവർക്കത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പോകാൻ പറ്റില്ല, ഇവിടുന്ന് പോകാൻ പറ്റില്ല. അപ്പോൾ അവൾക്ക് എന്താ, ഈ ഇന്നത്തെ കാലത്തെ പെണ്ണുങ്ങളാണ് എന്തായിട്ട് എന്തെങ്കിലും ജീവിക്കണം എന്നാണ്, അല്ലാതെ ഭർത്താവിന് വരുമാനമില്ലാണ്ട് ഉടുക്കാതെ ഇടാതെ ഒന്നും നടക്കാനൊന്നും ഇപ്പോഴത്തെ പെണ്ണുങ്ങളെ കിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഭാര്യക്ക് വരുമാനം ഉണ്ടാകുമ്പോൾ കുടുംബം കലങ്ങിപ്പോണതിൻ്റെ ഒരു കാര്യങ്ങൾ അങ്ങനെയാണ്. അപ്പം അതാണ് കേട്ടോ കുടുംബ പ്രശ്നം. ഈ ജോലി സംബന്ധമായിട്ടുള്ള കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അങ്ങനെയാണ്. ഭാര്യ ജോലിക്ക് പോകുന്നത് കൊണ്ടുണ്ടാവുന്ന കുടുംബകലഹങ്ങളും കാര്യങ്ങളും ഒക്കെ. ഓക്കെ.